പേടിച്ചു ആദ്യം മീന് ചത്തു കണ്ടപ്പോഴേ.
ഫ്രണ്ട്സ്, ഇന്നുള്ളത് തൃശ്ശൂർ അടാട്ടാണ്. നമ്മൾ അടാട്ട് കോൾപ്പാടങ്ങളുടെ സൈഡിലൊരു പതിനഞ്ച് ഇരുപത് സെൻറ്റ് സ്ഥലത്തൊരു കുളമുണ്ട്. അപ്പോൾ സൈഡിലൂടെ തോടൊക്കെ പോകുന്ന വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും കയറി വരും. അത് തോട്ടിൽ നിന്ന് അങ്ങോട്ടും അതേപോലെ കുളത്തിൽ നിന്ന് ഇങ്ങോട്ടും വെള്ളം കയറി വരുന്നൊരു കുളമാണ്.
വെള്ളമൊക്കെ കുറേ പോയില്ലേ പോവാൻ?
അപ്പോൾ അതിൽ അത്യാവശ്യം നന്നായിട്ട് പായലുണ്ട്. അതിലാണ് പത്തായിരം മീനിട്ടത്. ആ പത്തായിരം മീനിൽ അറുന്നൂറ് കിലോ മീനാണ് ഇന്ന് പിടിക്കുന്നത്. ഈ കുളത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നിലയില്ലാ കുളമാണ്. അപ്പോൾ പിടിക്കുന്നത് നമുക്കിവിടെ നോക്കി അറിയാൻ പറ്റും. മുങ്ങിയിട്ടാണ് വല വലിച്ച് വലിച്ച് അടുപ്പിക്കുന്നത്. നാലാൾക്ക് താഴ്ചയുള്ള കുളമാണ്. ഈ തോടിൽ വെള്ളമുള്ള കാരണം നമുക്ക് ഒരു രക്ഷയില്ല. വെള്ളം അടിച്ച് കളയാനോ ഒന്നും നിവൃത്തിയില്ല. കാരണം തോട് മുകളിലും കുളം താഴ്ചയിലുമാണ് കിടക്കുന്നത്. അത് കാരണത്താൽ നമ്മൾ മുങ്ങിയിട്ട് തന്നെയാണ് പിടിക്കണത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ജീവൻ കയ്യിൽ വെച്ചിട്ടാണ് പിടിക്കുന്നത്. കാരണം കുളത്തിൻ്റെ അടിയിലും ചണ്ടി കിടപ്പുണ്ട് കുറേയൊക്കെ. കുളം നമ്മൾ മുങ്ങിക്കഴിഞ്ഞാൽ താഴത്ത് ചണ്ടിയുടെ അടിയിൽ കാല് വിട്ട് കഴിഞ്ഞാൽ ഡേഞ്ചറാണ്. ട്യൂബില്ലാതെയാണ് നമ്മളെ വലക്കാർ ഇതിൽ ഇറങ്ങിയിട്ടുള്ളത്. അവർ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്, എങ്കിലും കൂടിയിട്ട് കുറച്ചൊരു ഡേഞ്ചർ സിറ്റുവേഷനിലാണ് മീൻ പിടിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ നോക്കിയാൽ മതി, കുളത്തിൽ ചണ്ടിയും വെള്ളം കയറി മറിയുന്ന കുളങ്ങൾ. ഇപ്പോൾ പതിനഞ്ച് സെൻറ്റ് കുളമാണെങ്കിൽ പോലും ഇതിലെ വെള്ളം നിങ്ങൾക്ക് നോക്കിയറിയാൻ പറ്റും, പച്ച കളറായിട്ടില്ല.
നല്ല വെള്ളം.
അപ്പോൾ വെള്ള വെള്ളത്തിൽ കുളത്തിൽ ചണ്ടി അതേപോലെ ഈ പായലൊക്കെ കിടക്കുന്ന കാരണത്താൽ ആൽഗകളെ ഇതിൻ്റെ വേര് നന്നായിട്ട് കൺസ്യൂം ചെയ്യും. പിന്നെ വെള്ളം കയറി ഇറങ്ങുന്ന കാരണ കാരണത്താൽ, അതായത് തോട്ടിൽ നിന്നുള്ള വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും സർക്കുലേറ്റ് ചെയ്ത് ചെയ്യുന്ന കാരണത്താൽ നമുക്ക് അധികം ആ ഒരു വെള്ളത്തിൻ്റെ ആ ക്ലിയർനെസ് നമുക്കിവിടെ കാണാൻ പറ്റും. നല്ല ക്ലിയർ വെള്ളമാണ്. പത്തായിരം മത്സ്യങ്ങൾ കടന്നിട്ട് പോലും, പത്തായിരം മത്സ്യങ്ങൾ ഏകദേശം നമുക്കൊരു മൂന്ന് മൂന്നര ടണ്ണ് ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിൽ കൂടുതലുണ്ടാവാനേ സാധ്യതയുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നൊരു അറുന്നൂറ്റമ്പത് എഴുന്നൂറ് കിലോ എടുക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും മത്സ്യങ്ങൾ ഇതിൽ കടന്നിട്ട് പോലും ഈ വെള്ളത്തിൻ്റെ കളർ വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ചില കുളങ്ങൾ നമ്മൾ നോക്കിയാൽ പറ്റും, നല്ല പച്ച കളറായിരിക്കും.
ഏ
മുകൾ ഭാഗം ശരിക്ക് അളകുക പോലും ചെയ്യില്ല, അത്രയും കട്ടിയോട് കൂടിയിട്ട് പച്ച കളർ കിടക്കുന്ന കുളങ്ങളുണ്ട്.
ഏ മീൻ ചാടി.
അപ്പോൾ ഇവിടെ നമുക്ക് കുളങ്ങളിൽ ആൽഗ വരാതിരിക്കാൻ ഈ രണ്ട് കാര്യം ചെയ്യാവുന്നതാണ്. അതിനൊരു ഉദാഹരണമാണ് നമ്മുടെ ഈ കുളം.
ഇവിടെ നല്ല ഉണ്ടോ ചേട്ടാ?
ഇവിടെ നല്ല കിട്ടും. എന്നാ ആ പാവം മുങ്ങണില്ലേ അവിടെ ഇല്ലേ?
അവിടെ ഇല്ല.
അത്യാവശ്യം ചെറുമീനുകൾ അതേപോലെ പെല്ലറ്റ് തീറ്റി മാത്രമാണ് ഈ കുളത്തിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ.
ട്യൂബ് ഇട്ടാ കുറച്ചു നേരം ഒരു ആശ്വാസം കിട്ടില്ലേ?
വേറെയുള്ള വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. നമ്മളെ നമ്മളെടുക്കുന്ന കുളങ്ങളൊക്കെ അങ്ങനെ നന്നായിട്ട് നല്ല വൃത്തിയിൽ നോക്കുന്ന കുളങ്ങളാണ് നമ്മൾ എടുക്കുന്നത്.
ആ ആ ആ നല്ല ഫുള്ളായിട്ട് കിട്ടുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് തന്നെ മീനിന് ടേസ്റ്റിന് ഒരു കുറവുമില്ല. ശരിക്കും പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള മീനുകളായിരുന്നു നമ്മൾ ഇതിൽ പിടിച്ച മീനുകളൊക്കെ.
ഫുള്ളുണ്ട് ക്ലിയറായ ആ തലക്കന്ന് ഇങ്ങോട്ട് കൊന്ന അരിച്ചിങ്ങോട്ട് പോരും മീന്. ഒരു ലേശം നിൽക്കില്ല മീന്.
വേണമെന്ന് പറഞ്ഞാൽ പെട്ടെന്നില്ലേ.
അപ്പോൾ നമ്മൾ ഇവിടുത്തെ കുളത്തിൽ ചണ്ടി ഇതുവരെ നീക്കാൻ പറ്റിയിട്ടില്ല.
ആ അതെ അതെ.
ചണ്ടി പറഞ്ഞാൽ കുളവാഴയാണ് ഇതിൽ കിടക്കുന്നത്. അത് നമുക്ക് ഇതിൻ്റെ സൈഡിൽ പുല്ലുള്ള കാരണം നമുക്കത് അധികം എടുക്കാനും പറ്റിയില്ല, ക്ലീൻ ചെയ്യാൻ പറ്റില്ല.
ഉം. അല്ല, ഇത് പിന്നെ അടിച്ചാലും കുറയില്ലത്.
പെട്ടെന്നുള്ളൊരു തീരുമാനത്തിൻ്റെ പുറത്താണ് നമ്മളിത് കുളത്തിലേക്ക് ഇറങ്ങിയത്.
ഇവിടെ തോടുള്ള കാരണേ തീരെ വെള്ളം പറ്റില്ല അവിടെ.
അപ്പോൾ ഇത് നമ്മളൊരാഴ്ച കഴിഞ്ഞ് വീണ്ടും വെള്ളം വറ്റി, അതായത് വെള്ളം കുറച്ച് താഴ്ത്തിയിട്ട് ഈ തോട് വറ്റും.
അല്ലെങ്കിൽ അത്രയും തോട് വറ്റണം.
തോട് വറ്റുന്ന സമയത്ത് നമുക്ക് കുളത്തിലെ വെള്ളം സ്വാഭാവികമായിട്ട് നമ്മൾ പുറത്തേക്ക് അടിച്ചു കഴിഞ്ഞാൽ വെള്ളം കുറയും. അപ്പോൾ തോട് നമ്മൾ ബ്ലോക്ക് ചെയ്തിട്ട് അടുത്ത ആഴ്ച നമ്മൾ ഇതിലത്തെ മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് കൂടുതൽ മീൻ എടുക്കാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇവിടെ കുളവാഴയൊന്നും നീക്കാതെ തന്നെ നമ്മൾ കുളത്തിലേക്ക് ഇറങ്ങിയത്.
നമുക്കൊരു പത്തിരുന്നൂറ്റമ്പത് കിലോനും കൂടി വെള്ളം കളയാൻ പറ്റട്ടോ.
അപ്പോൾ ഞങ്ങളിവിടെ എത്തുന്നതിന് മുമ്പേ ഞങ്ങൾ വണ്ടിയായിട്ട് ലൈവായിട്ട് കൊണ്ടുപോകാൻ മീൻ കൊണ്ടുപോകാൻ എത്തുന്നതിന് മുമ്പേ ഇവർ ഇതേപോലുള്ള കലങ്ങളിലാക്കി വെച്ചിട്ടുണ്ട്.
അതിൽ വെള്ളം നിറച്ചിട്ടേ കളയാൻ പറ്റേ, കളയാൻ പറ്റട്ടോ.
ഈ കലങ്ങളെന്ന് പറയുമ്പോൾ അലുമിനിയത്തിൻ്റെ കലമാണ്.
ആ
അതിൻ്റെ മുകളിൽ നെറ്റ് വെച്ചിട്ടുണ്ട് മീൻ ചാടി പോകാതിരിക്കാൻ. ഈ കലങ്ങൾ ശരിക്കും മാർക്കറ്റിലേക്ക് മീൻ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന കലങ്ങളാണ്. ഒരു പത്ത് പതിനഞ്ച് കിലോ മീനൊക്കെ അതിൽ നമുക്ക് സുഖമായിട്ട് ഇടാൻ പറ്റും.
അതൊന്ന് നിറയ്ക്കട്ടെ, ഒരു പത്ത് മിനിറ്റ്.
അപ്പോൾ ഏകദേശം മുന്നൂറ് കിലോത്തോളം മീൻ ഇവർ ഞങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ ഇവർ പിടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ കുളത്തിൽ വല കെട്ടിയിട്ട് ആ വല വലയിലെ വല അങ്ങനെ മുക്കി താഴ്ത്തി വെച്ചിട്ടുണ്ട്. അതിലൊരു പത്തിരുന്നൂറ് കിലോ മീനുണ്ടായിരുന്നു. പിന്നെ വീണ്ടും നമ്മൾ ഇത് ഇവരോട് ഇറങ്ങാൻ പറഞ്ഞു. നമുക്ക് വണ്ടി എടുത്ത് വന്നാൽ എങ്ങനെ പോയാലും ഒരു പത്ത് അറുന്നൂറ് കിലോ മീനെങ്കിലും വേണം. അപ്പോൾ ഇവിടെ നോക്കി അറിയാൻ പറ്റും, ഈ ഡ്രമ്മിലൊക്കെ കറക്റ്റായിട്ട് ഒരു പതിനഞ്ച് ഇരുപത് കിലോ ഒക്കെ വെച്ചിട്ട് ഇട്ടിട്ടുണ്ട്.
ആളെ ഒന്ന് വിളിക്കാറുന്നോ മുതലാളിനെ? വണ്ടി വന്നപ്പോ ഏ
പക്ഷേ ഇവിടെ ഒരു പ്രത്യേക ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നല്ല വെയിലായിരുന്നു.
അത് നോക്കിയേക്കാ, ഇത് ജീവുള്ളതല്ലേ?
അപ്പോൾ വെള്ളം ചൂടാകുന്നതിനനുസരിച്ചിട്ട് അവിടുത്തെ തൊട്ടടുത്തുള്ള ഈ കലങ്ങൾ മറിച്ച് കുറച്ചങ്ങ് മറിച്ച് കളഞ്ഞിട്ട് ആ തോട്ടിലത്തെ വെള്ളം ഫുള്ളാക്കി ഫില്ലാക്കിയിട്ടാണ് ഇവർ ഞങ്ങൾ വരുന്നവരെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നത്.
ആ എന്നാ അതിലിട്ടോ.
മീനിന് കാര്യമായിട്ടുള്ള പരിക്കുകളോ പ്രശ്നങ്ങളോ ഒന്നും പറ്റിയിട്ടില്ല. പക്ഷേ ഇടയിലൊക്കെ ഈ വെയിലത്തിരുന്ന കാരണം കുറച്ചെണ്ണമൊക്കെ ചത്തുപോയായിരുന്നു.
ഒരു ജഗ്ഗരു
എന്തിന് പാത്രോ?
മീൻ കോരാൻ. ആ
അതായത് ഡ്രമ്മ വേണ്ട.
ഒരെണ്ണം മതി.
ആ ഡ്രം എടുത്തോ അവിടുന്ന്. ഷാനോ ഒരു കാലി ഡ്രം കൊടുത്തവർക്ക്.
അതിലുള്ള ആ വലയിലുള്ള മീൻ എടുത്ത് തന്നെ.
ആ എടുത്തോ.
വല കാലിയാക്കാൻ.
ആ എന്നിട്ട് നിങ്ങൾ ഇറങ്ങിക്കോ. ഇതിലല്ലേ പിടിച്ചിരിക്കണേ?
പിടിച്ചിട്ടാലേ കോരിയിട്ട് ബാക്കിയുള്ള
അമ്പത് കിലോ ഉണ്ടാവില്ലേ?
ഇതാ ഉണ്ടാവത്തുണ്ടാവണം.
ആ കൂടുതലുണ്ടോ?
ഉണ്ടാവണം.
ചണ്ടി നിറഞ്ഞില്ലേ കുളത്തില്?
അത് കയറ്റാനിട്ടാലേ അവര്
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇത്ര ഉണ്ടായിരുന്നില്ല.
വലുതാവല്ലേ.
ആ അല്ല, ചണ്ടിയുള്ള കാരണേ എന്താണെന്നറിയോ, വെള്ളം നല്ല തെളിച്ചുണ്ട്. അല്ലെങ്കിൽ ഭയങ്കര പച്ച കളറായിരിക്കും.
അതിവിടെ ഈ വെള്ളം വിടുമ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി ഈർച്ചോട്ടം.
ഈ പുറത്തു കൂടെ വെള്ളം പോണ കാരണേ
തേക്കുണ്ട്.
ആ വെള്ളം നല്ല തെളിച്ചുണ്ട്.
വെള്ളം തെളിയല്.
എന്നാ പിടിക്കല്ലേ, ഇറങ്ങല്ലേ?
അതിന് വാല കാലിയാക്കണ്ടേ?
ദേ ആ ഡ്രം വരുന്നു, അതിലേക്ക് പിടിച്ചിട്ടോ.
ഒരു വലിയ ഒരിട അവിടെ ഇല്ലേ?
പല പോരല്ല, മീനാണ് ഇട്ടിട്ട് നോക്കണ്ടേ.
ആ ആ വലുതെടുത്തോ,
വലുത് കൊടുത്തോ പിന്നെ ഷാനുവോ, വലുത് കൊടുത്തോ, അത് തിരിച്ചു കിട്ടും.
പത്ത് താല്പര്യം.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ മീനിൻ്റെ കുഞ്ഞുങ്ങൾക്ക് അതേപോലെ മീൻ, ഇതേപോലത്തെ നല്ല ഫ്രഷായിട്ടുള്ള മീൻ, നമ്മൾ മറ്റുള്ള വേസ്റ്റുകളോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാത്ത അടിപൊളിയായിട്ടുള്ള മീൻ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഹോൾസെയിലായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. റീറ്റെയിൽ വേണമെങ്കിൽ നമ്മുടെ ഫാമിൽ വരണം. ഫാം ഉള്ളത് പാലക്കാട് ജില്ലയിൽ ഷൊർണൂർ ചെർപ്പുളശ്ശേരി ഭാഗത്താണ്. ലൊക്കേഷൻ ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഓർഡർ ചെയ്യാവുന്നതാണ്.
വേണമെങ്കിൽ ഒരു ഡ്രമ്മും കൂടി തരാം കേട്ടോ. അതിൽ ടൈറ്റാ കണ്ടോ, ഒരു പത്തിരുപത്തഞ്ച് മുപ്പത് കിലോ ഇട്ടാൽ മതി.
നമ്പർ ഇവിടെ കൊടുക്കാം, വാട്സപ്പ് ചെയ്യാൻ ശ്രമിക്കണം എല്ലാവരും. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് വല്ല ഇതിനെക്കുറിച്ചിട്ടുള്ള ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വാട്സപ്പ് നമ്പറിൽ ചോദിച്ചിട്ടാൽ എനിക്ക് ഞാനതിന് എൻ്റെ ഒഴിവിനനുസരിച്ചിട്ട് വൈകുന്നേരങ്ങളിലൊക്കെ ഞാൻ മറുപടി തരാവും തരാം.
ഒരു ഡ്രമ്മും കൂടി തരാം.
ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വലിപ്പമുള്ള മീനാവട്ടെ,
അതേപോലെ നമ്മുടെ ചാനലിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം.
പണി കിട്ടും ചിലപ്പോൾ. ആ തോട്ടിൽ നല്ല തെളിഞ്ഞ വെള്ളമല്ലേ?
വെള്ളം ഒഴിച്ചാല് വെള്ളം ഒഴിച്ചാൽ കൊഴുപ്പാവും.
കുഴപ്പമില്ല, അരിയില്ല വെച്ചോ.
വെള്ളം ഒഴിച്ചാലേ കൊഴുപ്പാവും.
ഒഴിച്ചോ ഒഴിച്ചോ.
വെള്ളം ഒഴിച്ചാൽ എടുത്തുകൊണ്ട് പോകാൻ ബുദ്ധിമുട്ടാണേ ഇവിടുന്നേ.
മതി, നോക്കി നോക്കിയാൽ അത് എന്തോരം
അല്ല, അത് ഡ്രമ്മ് ചെരിച്ചാ പോരെ, മൂടി വെച്ചിട്ട് ചാവണ്ട വെച്ചിട്ടാ.
ആ അതിപ്പോ എടുക്കണ കൈയോടുകൂടി
ആ അവിടെ സെറ്റ് കഴിഞ്ഞ് കഴിഞ്ഞു.
കഞ്ഞോട് എടുക്കല അവിടെ സെറ്റ് ചെയ്തോട്ടോ കാര്യങ്ങൾ.
ആ ഡ്രം വെള്ളം നിറച്ച് കഴിഞ്ഞാൽ തൂക്കായി.
വെള്ളം നിറച്ച് കഴിഞ്ഞാലേ ഇവിടുന്ന് കലങ്ങള് കാലിയാക്കി കിടക്കിടന്ന് കൊണ്ടുവരണുണ്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് ചെയ്യുള്ളോ.
ആവറേജ് ഒരു അര കിലോ ഉണ്ടല്ലേ?
ഉം അരക്കിലോ അരക്കിലോന് മുകളിലുണ്ട്.
മുകളിലുണ്ട്, ഒരു കിലോ ഉണ്ട്
ഈ നേരത്ത് പണിയുണ്ടോ? അല്ല, വെള്ളമായി കഴിഞ്ഞാൽ ഈ ചാട്ടം കൊണ്ട് തുടങ്ങും, അതാണ് പ്രശ്നം.
ആ അഞ്ഞു ഒഴിക്കണ്ട.
ഇതിലെത്ര കിലോ വെച്ച് ഇടും നിങ്ങള്?
മുപ്പത് കിലോ ഡ്രമ്മ്.
ഡ്രമ്മില്.
ആ ഇരുപത്തഞ്ച് മുപ്പതൊക്കെ ഇടും. മീൻ കൂടുതലുണ്ടെങ്കിൽ ഇതേ ഈ ചെറുതൊക്കെ ഉണ്ടോ, അതൊക്കെ അങ്ങോട്ട് തന്നെ തിരിച്ചിട്ടേക്കണം, അവിടുന്ന് പിരിഞ്ഞിട്ടേ.
അത് എങ്ങനെ വന്നാലും കൂട്ടത്തിൽ ഇപ്പം എല്ലാത്തിനും ഒരുമിച്ച് തീറ്റ എടുത്തുന്നു വരില്ല. തീറ്റ ഇടുമ്പോഴേ വലിപ്പമുള്ളതും ചിലത് വലിപ്പം കുറവ് വരും.
അല്ല, അതിനെ ഒന്നുകൂടി ഇട്ടാ ഒന്നുകൂടി വലുതാവും. അത്
ഇനി എടുക്ക് വലുതാവില്ല.
വലുതാവൂലേ?
ഇതല്ലേ ആ ചെറുതല്ലേ
അത് നമ്മൾ എടുക്കില്ലേ ആ ചെറുത് സൈസ്.
ആ അത് മാറ്റാം നമുക്ക്, കുഴപ്പമില്ല.
മാറ്റി അവിടെ കാണുമ്പോ മാറ്റിക്കോ.
അത് നമുക്ക് അവിടെ മാറ്റാലോ.
ആ മാറ്റാം, അവിടെ കാണുമ്പോൾ മാറ്റാം.
ഒരു ഡ്രമ്മിലേക്ക് ചെറുതുള്ള പറക്കിട്ടാ മതി.
ഓ ഷാനോ ഷാനോ, ഇനി ഇനി തൂക്കിയിട്ട് മതി.
തല കുമ്പിട്. ആ കണ്ണി കണ്ടതിനുള്ളു വെല്ലടരുത് കേട്ടാ.
ഇപ്പൊ നിറച്ചാണ് സെറ്റാക്ക്.
ആ നിറച്ചിൽ ഇടാൻ തന്നെ ഇത് മോട്ടർ വെച്ചിട്ട്
മോട്ടോർ നിന്നോളൂ, കുഴപ്പമില്ല കേട്ടോ.
എഴുതിയില്ലേ?
ആ ഞാനേ വേറെ
എൻ്റെ പെട്ടീനെ എടുത്ത് പെട്ടിയിൽ വലുതിനെ എടുത്തിട്ട് ഇങ്ങനെ.
ആ, അതിലേക്ക് ഇതില് ക്യാപ്ഷൻ കൊടുക്കും കേട്ടോ.
ഇതെടുക്കാൻ പറ്റാ,
ഇങ്ങനെ എഴുതിയാ പോരെ ഷാനോ?
ആ അങ്ങനെ എഴുതാ. ആ ഇത് രസമാണ്. അതെ, പെട്ടി, ആ പെട്ടി പെട്ടീനെ എടുക്ക്.
ഡാ എടുക്കണ്ടട്ടാ.
സുനിയ, നമുക്ക് വലുതിനെ മാറ്റിയിട്ടുണ്ട്.
എടുക്കാൻ പറ്റാ, പറ്റിയ ബോക്സ്.
ഇത് നമ്മുടെ മീൻ ബോക്സ്
എയർ ഇങ്ങോട്ട് കിട്ടും ചേട്ടാ, മീനെ എയർ കിട്ടുമോ?
ഇതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ എയർ കിട്ടുന്നുണ്ടോ?
മീനെ ഓക്സിജൻ കൊടുക്ക.